അങ്ങനെ കുറേ നാളത്തെ ഒരു കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഖൽബയിലേക്കുള്ള യാത്ര ഇവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവുകളും കാര്യങ്ങളൊക്കെ തരുന്നത് നമ്മുടെ ടിക്ടോക്കേഴ്സാണ് കേട്ടോ. അവർ എവിടെയെങ്കിലും ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ പോയി നാല് റീലെടുക്കും, സോറി വീഡിയോ എടുക്കും. ഇവിടെ റീലല്ലല്ലോ, ഇവിടെ ടിക്ടോക്കാണ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ റീലിപ്പോൾ നമുക്ക് നാട്ടിലാണല്ലേ, അപ്പോൾ അതെടുക്കും. പിന്നെ നാലാളെ കാണിക്കണം, നാലാളെ കാണിച്ചില്ലെങ്കിൽ നമുക്കൊരു സമാധാനക്കേടാണ്. ശരിക്കും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണവർക്കുള്ള ഏറ്റവും വലിയൊരു ഫോൾട്ട് എന്ന് പറയുന്നത് അതാണ് കേട്ടോ. നമുക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു സാധനം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതാരും കാണിച്ചില്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേടാന്നേ. അപ്പോൾ ആ ഒരു മനസ്സമാധാനക്കേട് ഞാനും തീർക്കുകയാണ്. കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് കേട്ടോ. ഇന്ന് പോവാം, നാളെ പോവാം, മറ്റന്നാൾ പോവാം, അങ്ങനെ പറഞ്ഞ് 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 രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളിതാ ഖൽബയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, നാളെ നാളെ നീളെ നീളെ അങ്ങനെയാണല്ലോ. അപ്പോൾ അതൊന്ന് വെട്ടി ചുരുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇനിയും വർഷങ്ങൾ കഴിഞ്ഞു പോകും. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മളൊന്ന് മുതിർന്നിട്ടുണ്ടായിരുന്നു ഇവിടേക്കുള്ള യാത്ര. പക്ഷെ നമ്മുടെ ഗൂഗിൾ അമ്മച്ചി നമ്മളെ കൊണ്ട് നിർത്തിയത് ഏതോ ഒരു കാട്ടുമുക്കിലായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളവിടെ നിന്ന് പൊടിയും തട്ടി പോന്നു, അല്ലാണ്ട് വേറെ നിവർത്തിയില്ല. നമ്മൾ മാംഗ്രോവ് എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തപ്പോൾ ഏ നമ്മുടെ ഈ ഉമ്മൽക്കോവിലാണ്, ഉമ്മൽ കുവൈൻ അവിടെയാണെന്ന് തോന്നുന്നു നമ്മളെ കൊണ്ടുപോയി നിർത്തിയത്. എന്താണെങ്കിലും നമ്മൾ പോണ സ്ഥലത്ത് നല്ല മനോഹരമായ കാഴ്ചകൾ കാണാം, കുറേ മലകൾ കാണാം, കുറേ മല നിരപ്പ്, സോറി മല നിരന്നിട്ടല്ല, ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കാണത്. കുറേ മലകൾ കാണാം, നമുക്ക് അത്രയും മതി. വല്ലാണ്ട് ഭംഗി കൂട്ടാൻ നിന്നാൽ ഞാൻ പറയുന്നത് മൊത്തം പൊട്ടത്തെറ്റായി മാറും. ഇന്ന് നമ്മുടെ കൂടെ രണ്ടാൾ എക്സ്ട്രാ ഉണ്ട് കേട്ടോ. ഏട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സാണ് അക്ഷയും അഭിത്തും. അപ്പോൾ അവരെ ഞാൻ വഴിയെ കാണിക്കാം, നമുക്കൊന്ന് വീഡിയോ സ്പീഡിൽ കാണാം അല്ലേ. അജ്മാനിന്ന് നമുക്ക് ഒന്നര മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ അങ്ങോട്ട്. നട്ടപ്ര വെയിലായിരുന്നു. നമ്മളൊരു രണ്ടര മൂന്ന് മണി ആ ഒരു മൂന്ന് മണിയായിട്ടില്ല, രണ്ടര നേരത്താണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷെ നമ്മൾ കറക്റ്റ് ഒരു സമയത്തിനാണ് കേട്ടോ അവിടെ എത്തിയത്. നമ്മൾ ചെല്ലുമ്പോഴേക്കും വെയിലൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ഒന്ന് സമാധാനപൂർവ്വമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളവിടെ കയറി ചെന്നത്. അതിന് രണ്ട് പേരോടും, അഭിത്തിനോടും അക്ഷയനോടും നന്ദി പറഞ്ഞു കേട്ടോ. കാരണം കാലത്ത് പത്ത് മണിക്ക് വരാമെന്ന് പറഞ്ഞ ടീം പിന്നെ വന്നത് ഉച്ചക്കേൾക്കാണ് കേട്ടോ. രണ്ട് മണിയൊക്കെ ആയിട്ടാണ് അവർ നമുക്ക് വീട്ടിലേക്ക് വന്നത്. ഒന്നര രണ്ട് മണിയോ അത്രയായിട്ടുണ്ട് വരുമ്പോൾ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങുമ്പോൾ ആ ഒരു സാ പിടിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നേരം വൈകിയത്. നമുക്ക് സ്വസ്ഥമായിട്ട് നടന്ന് കൽപ്പ കാണാൻ സാധിച്ചത് കേട്ടോ.
ഇതാ അങ്ങോട്ട് നോക്കൂ, അവിടെ നേരെ നിങ്ങൾക്കൊരു കടൽ കാണാൻ സാധിക്കും. ഈ കുഞ്ഞൊരു ഭാഗത്തിന് എത്ര ഇവിടെ കടലെന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലത്തെ കടലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്താണല്ലേ. അപ്പോൾ രസമുണ്ട് കേട്ടോ കാണാൻ. കാരണം ഇവിടുത്തെ കള ഇവിടുത്തെ കടലിൻ്റെ കളർ എന്ന് പറയുന്നത് നല്ല ബ്ലൂ കളറായിരിക്കും. ചിലയിടത്ത് നല്ല ഗ്രീൻ കളറും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഫ്ലാഗ് കണ്ടോ അടിയിലാക്കിയിട്ട് കിടക്കണത്? അതായത് ഇവിടുത്തെ ഏതോ ഒരു ഭരണാധികാരിയുടെ ഏതൊരു മാമന അങ്ങനെ ഏതോ മരിച്ചു എന്നാണ് ഏട്ടൻ എന്നോട് പറഞ്ഞത്. എനിക്കറിയില്ല എത്രത്തോളം സത്യമാണെന്ന്. ഇത് ക്ലോക്ക് ടവറാണ് കേട്ടോ. ഞാൻ ഇവിടെ മാമൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കല്ല എനിക്കും എനിക്കും ചിരി വരും. പക്ഷെ എന്നെ ഏട്ടൻ അങ്ങനെയാണ് പറഞ്ഞു തന്നത്. ഇത് യൂണിവേഴ്സിറ്റിയോ ഏതോ സ്കൂളോ അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ അവിടുത്തെ. അപ്പം നമ്മൾ എത്തേണ്ട സ്ഥലത്ത് ഇതാ എത്തിയിരിക്കുന്നു. ഇവിടേക്കാണ് നമ്മുടെ യാത്ര. അപ്പം ഞാൻ എൻ്റെ ആയുധം എടുത്ത് എൻ്റെ മുഖത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തോന്നും ഇത് ചേച്ചിക്ക് ചേരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ കമൻറ്റ് വരും. എനിക്കും അറിയാം ഇത് എൻ്റെ മുഖത്തിന് ചേരുന്ന ഗ്ലാസ് അല്ലാന്ന്. പക്ഷേ ഇതുണ്ടല്ലോ, ഒന്നാമത് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്, അത് വേറെ വശം. രണ്ടാമത്തെ കാര്യം, എനിക്കറിയുന്ന വേറെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു തക്കുട് കൊണ്ടുവന്നത് കേട്ടോ. അതിന് മുന്നേ ഞാൻ ആ കഥ പറയണേക്കാട്ട് മുന്നേ ഞാൻ ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ അതാണ് ഇതാണ് സോറി ഇതാണ് two A D five A D school പിള്ളേരുടെ ഫീസും കാര്യങ്ങളും ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ അബിത്തും നമ്മുടെ അക്ഷയും കേട്ടോ. അപ്പോൾ ഇവർ മൂന്നാളും നടന്നിട്ടുണ്ട്. ഈ കാണുന്ന ബഗ്ഗിയിൽ കയറിയിട്ടാണ് നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. ബഗ്ഗിയൊക്കെ കംപ്ലീറ്റ് ഫ്രീ ആണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ കയറാനുള്ള പൈസ കൊടുത്തത് അക്ഷയാണ്. അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നു, അക്ഷയോട് കൊടുക്കണ്ടോണ്ട് അക്ഷയാണ് കേട്ടോ എടുത്ത് കൊടുത്തത്. അതേ ഫീസും കാര്യങ്ങളൊന്നുമില്ല, ഇരുപത് ദറംസോ അങ്ങനെ എന്തൊക്കെയാണ്. എന്നാലും അതാണ് അക്ഷയാണ് കേട്ടോ കൊടുത്തത്. അപ്പം നമ്മളിതാ സന്തോഷിച്ച് യാത്ര തുടങ്ങുകയാണ്. അപ്പം ഞാൻ എൻ്റെ ഗ്ലാസിൻ്റെ കാര്യം പറഞ്ഞുതരാം കേട്ടോ. തക്കുട് കൊണ്ടുവന്നതാണ് ഇപ്രാവശ്യം. അവർ വർക്ക് ചെയ്യണത് ഈ ഒപ്റ്റിക്കൽസിൻ്റെ ആണല്ലോ. അപ്പം തക്കുടുവിൻ്റെ അർബാബ് കൊടുത്തതാണ്. തക്കുടുവിന് മൂന്ന് ഗ്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മൂന്നെണ്ണം കൊണ്ടു തന്നിട്ട് ഇതിലേതാ വേണ്ടത് വെച്ചാൽ എടുത്തോളം പറഞ്ഞു. അപ്പോൾ ആക്ച്വലി കാറിൽ മറന്നു വെച്ചതായിരുന്നു. അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി വന്നപ്പോൾ ഇതിലേതാ മൂന്നെണ്ണം മൂന്നെണ്ണം കാണിച്ചതിൽ ഏതാ വേണ്ടത് വെച്ചാൽ ചേച്ചി എടുത്തോളം പറഞ്ഞു. അപ്പം ഞാൻ മറ്റേത് രണ്ടും വെച്ച് നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമില്ല. പിന്നെ എൻ്റെ കയ്യിൽ വേറെ ഗ്ലാസ്സുകളുണ്ട് ഓൾറെഡി, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇത് മാത്രം ഈ ടൈപ്പ് ഗ്ലാസ് എൻ്റെ കയ്യിലില്ല. കാരണം ഫുൾ കവറിങ് ആണ്. ഭയങ്കര സുഖം അത് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണ് ഭയങ്കര കൂളിംഗ് ആണ് കേട്ടോ. കണ്ടോ, കംപ്ലീറ്റ് കവറായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എനിക്ക് ചേരുന്നില്ലെങ്കിൽ കൂടിയിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് കാരണം എനിക്ക് സമാധാനപൂർവ്വമായിട്ട് ഏത് നട്ടപ്രവെയിലത്ത് വേണമെങ്കിലും ഇറങ്ങി നടക്കാം കേട്ടോ. അപ്പോൾ കല്ലിൽ ആലേഖനം ചെയ്തിട്ടുള്ളതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതെന്താണെന്ന് വെച്ചാൽ ആക്ച്വലി ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ അത് വായിച്ചു നോക്കാനും വിട്ടുപോയി. എന്താണെന്ന് വെച്ചാൽ അറിയില്ല, അതാണ് സംഭവം. അപ്പോൾ ഈ കിളിക്കൂട് പോലത്തെ സംഭവത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ കയറിപ്പോയിട്ടുണ്ട്. ഇതിനുള്ളിലൊക്കെ നല്ല സെറ്റപ്പാണ് കേട്ടോ. നമ്മൾ ഈ കാണുമ്പോൾ ഇതൊരു ചെറിയ സംഭവമായിട്ട് തോന്നുമെങ്കിൽ കൂടിയിട്ട് അകത്തൊരു ചെറിയ രീതിയിൽ അവരൊരു എന്താ പറയുക എന്താ പറയുക, അക്വേറിയമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അക്വേറിയം തന്നെയല്ലേ പറയാൻ പറ്റുക, അതെ അക്വേറിയമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെൽ അതും വെറൈറ്റി സംഭവങ്ങളാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കാണുന്നത്. മുള്ളംപന്നി പോലത്തെ മീനൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ വഴി. നല്ല ആംബിയൻസ് ആണ് അല്ലേ, നമുക്ക് നല്ല ഫോട്ടോ സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോട്ടോ എങ്ങനെ വേണേലും എടുക്കാം, നല്ല ചറപറ എടുക്കാം. ഞങ്ങൾക്ക് ഞാനങ്ങനെ കുറേ ചറപറ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പോയി കാണണം. പിന്നെ എൻ്റെ വെറുപ്പീര് ഇവിടെ മാത്രമല്ല അവിടെ നടക്കണോണ്ട് അത് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം പോയി കണ്ടാൽ മതി കേട്ടോ. പിന്നെ ഈ ഫോട്ടോ എടുക്കുന്ന ആളുകളിൽ എൻ്റെയും അബിത്തിൻ്റെയും എസ് ട്വൻറ്റി ത്രീ ആണ് കേട്ടോ. എൻ്റെ എസ് ട്വൻറ്റി ത്രീ, അബിത്തിൻ്റെ എസ് ട്വൻറ്റി ടു ആണ് അൾട്രാ. ഓക്കെ, പക്ഷേ അക്ഷയുടെ കയ്യിലുള്ളത് ഐഫോണാണ്, അതും ഫിഫ്റ്റീൻ പ്രോ മാക്സ്. അപ്പോൾ അതിൻ്റെ അഹങ്കാരം അവനുണ്ടായിരുന്നു. പക്ഷേ ഫോട്ടോ എടുക്കുമ്പോൾ ക്ലാരിറ്റി ഞങ്ങൾ സാംസങ്ങുകാരുടെ കയ്യിലാണ് എന്ന് ഇപ്പോഴും വാദിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ വോയിസ് ഓവറുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ കണ്ടൽക്കാടിലെത്തിയിട്ടുണ്ട്. ഈ മാംഗ്രോവിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കണ്ടൽക്കാട് എന്നാണ് കേട്ടോ. അതെൻ്റെ കെട്ടിയവനും അറിയില്ലായിരുന്നു, എനിക്കും അറിയില്ലായിരുന്നു ആദ്യം. എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. പിന്നെ നമ്മളിത് ഞാൻ പറഞ്ഞില്ലേ രണ്ട് കൊല്ലം മുന്നേ നമ്മളിവിടേക്ക് പോകാൻ വേണ്ടി വരുമ്പോട്ടിരിക്കുകയായിരുന്നു എന്നോ. അപ്പം അങ്ങനെ ഞാനിങ്ങനെ എനിക്ക് അറിയാത്ത വാക്കുകളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അപ്പം തന്നെ ഗൂഗിൾ സെർച്ച് ചെയ്ത് അർത്ഥമൊക്കെ കണ്ടുപിടിക്കാറുണ്ട്, അതിന് ശ്രമിക്കാറുണ്ട്. അപ്പം നമ്മുടെ കൊഞ്ച് ഒക്കെ ഉണ്ട്, അതായത് ചെമ്മീനൊക്കെ ഉണ്ട് ഇതിൽ കിടക്കുന്നത്. ഈ കിടക്കുന്ന മീനുകളൊക്കെ നമ്മുടെ ഈ ഒരു ഇപ്പം ഞാൻ കാണിച്ചു തന്നില്ലേ ഒരു കടൽ, അതിലുണ്ടാവുന്ന മീനാണ് എന്നാണ് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ വിവരം. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, ഗൂഗിൾ എന്തായാലും തെറ്റിച്ച് പറയില്ലല്ലോ. അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ഏരിയ കേട്ടോ. സാധാരണ എല്ലാ മീനും കടലിൽ തന്നെയാണല്ലോ അല്ലേ. പിന്നെ ഇതൊക്കെ അവിടുത്തെ കരിയലോളൊക്കെയാന്ന് തോന്നുന്നു. കണ്ട കുറേ ഷെല്ലുണ്ട്, ഇലകളുണ്ട്. ചിലപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈശ്വര, എഴുതി വായിച്ചർത്ഥം പറഞ്ഞു തരാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ ഷെല്ലുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടേക്കാണ് കേട്ടോ, അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കടക്കാൻ പോണത്. ഇത് മൊത്തമായിട്ട് നടന്ന് കാണുന്നില്ല കേട്ടോ. ചെറിയൊരു രീതിയിൽ അവർ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ പാലൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൽ കൂടെ നടന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമുക്ക് അങ്ങനെ കാണാം, അത്രയേ ഉള്ളൂ. നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ അതുപോലെ കണ്ടൽക്കാടിൻ്റെ ഒരു ദ്വീപ് തന്നെ ഉണ്ട് നമ്മുടെ അവിടെ ചേറ്റുവയിൽ. കണ്ടിട്ടുണ്ടായിരിക്കും, ചേറ്റുവയിലുള്ളവർക്കൊക്കെ അറിയാം അല്ലേ ശരിക്ക്. അതേപോലെ തന്നെ നമ്മൾ തുന്നാൻ കൊടുക്കുന്ന ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ വീടിൻ്റെ അവിടെ ഉണ്ട് കേട്ടോ ഈ കണ്ടൽക്കാട്. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം ഇങ്ങോട്ട് നാട്ടിലേക്ക് വരുന്നേക്കാട്ട് മുന്നേ തുന്നാൻ കൊടു സോറി നാട്ടിലേക്കല്ല ഇങ്ങോട്ട് വരുന്നേക്കാട്ട് മുന്നേ തുന്നാൻ കൊടുത്തപ്പോൾ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു, കാരണം അവരെ കടയുടെ തൊട്ട് മുന്നിലായിട്ടാണ് ഈ കണ്ടൽക്കാട് ഇങ്ങനെ നിൽക്കണത്. അപ്പോൾ ഞാൻ ചോദിച്ചു ആ ചേച്ചിയുടെ അടുത്ത് എന്താ ഇങ്ങനെ വന്ന് നിൽക്കണേന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവർ പറയുക അവരെ വീ കടയുടെ തൊട്ട് ബാക്കിലുള്ള ആളുടെ സ്ഥലമായിരുന്നു അത്. അത് അത്യാവശ്യത്തിന് സ്ഥലം ഉണ്ടായിരുന്നു, നാൽപ്പത് സെൻറ്റ് അമ്പത് സെൻറ്റ് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു അത്രേ. അപ്പം ഓൾറെഡി ഈ സാധനം ഇങ്ങനെ മുളച്ചു വരുന്ന സമയത്ത് നമ്മൾ അത് പറിച്ച് കളഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ ഇത് മൊത്തത്തിൽ പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നു. അങ്ങനെ അവരത് ശ്രദ്ധിക്കാണ്ടായിട്ട് അവിടെ മൊത്തം ഈ കണ്ടൽക്കാടായിട്ട് ഇപ്പം അത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ്. പൈസ പോലും കിട്ടിയില്ല എന്ന് പറയും അത്രയും അധികം സ്ഥലത്തിന്. അപ്പോൾ ഞാൻ ആ കഥയൊക്കെ പറഞ്ഞു. എൻ്റെ ഇടയിൽ നിങ്ങളിങ്ങനെ കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിൽ വെള്ളമില്ല കേട്ടോ. ഇത് നമ്മുടെ മരുഭൂമിയിൽ കാണണ നമ്മുടെ എന്താണ് പല്ലി, അതാണ് സംഭവം എന്ന് എനിക്ക് തോന്നണു. അപ്പോൾ ഏട്ടൻ ഇത് കണ്ടപ്പോൾ പറയായിരുന്നു, നമ്മൾ ആടുജീവിതത്തിലില്ലേ പല്ലി കണ്ടിട്ട് വെള്ളം ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതൊക്കെ പറഞ്ഞൊക്കെ ഡയലോഗൊക്കെ പറഞ്ഞ് നടക്കായിരുന്നു. ഞാൻ ഈ ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ പറഞ്ഞത്. ഇവിടെ നിങ്ങൾക്കൊരു അത്ഭുത ജീവിനെ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ആ മുള്ളൻ പന്നീനെ പോലെയുള്ള മീനെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സംഭവം കേട്ടോ. അതിൻ്റെ അടിയിലൊരു സംഭവം കിടക്കണില്ല, അത് വേറൊരു മീനാണ് കേട്ടോ. അതിനെ കാണുമ്പോൾ നമുക്ക് ശരിക്കും അറയ്ക്കും. ഇതതിൻ്റെ കുട്ടികളും കാര്യങ്ങളൊക്കെയാണ്. കുറേ പേരുണ്ടായിരുന്നു, കുറേ മലയാളീസ് ഉണ്ടായിരുന്നു. അത് നമുക്ക് സന്തോഷമാണ് കേട്ടോ. എവിടെ ചെന്നാലും മലയാളികളുണ്ടാവും. ഇപ്പം നേരത്തെ ഞാൻ അതിൻ്റെ പേര് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പുഴു പോലത്തെ മീൻ. കാണുമ്പോൾ എന്തോ പോലെ അല്ലേ, അത് ഞങ്ങൾക്ക് നേരിട്ട് കണ്ടപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മുള്ളമ്പന്നി മീൻ ഇതിങ്ങനെ കൂട്ടം കൂടായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ തന്നെ നമ്മുടെ സ്റ്റാർ ഫിഷ് ഉണ്ടായിരുന്നു. സ്റ്റാർ ഫിഷും ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ ബാക്ക് സ്റ്റാർ ഫിഷിനൊക്കെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് എടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അന്നൊന്നും ഇങ്ങനെ ആ മറ്റേ പുഴു പോലത്തെ മീനാണ് കേട്ടോ അത്. ഇതാണ് സ്റ്റാർ ഫിഷ്. ഇങ്ങനെ കാണുമ്പോൾ സ്റ്റാർ ഫിഷിനെ എനിക്ക് അറപ്പ് തോന്നി കേട്ടോ. പക്ഷെ നമ്മൾ അന്ന് കയ്യിലൊക്കെ വെച്ചെടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ അറപ്പും കാര്യങ്ങളൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇത് സ്റ്റാർ ഫിഷ് തന്നെയല്ലേ ഈശ്വര, ആ തോന്നുന്നുണ്ട്. പക്ഷെ അന്നെടുത്ത സ്റ്റാർ ഫിഷ് കുഞ്ഞേതുമായിരുന്നു. പിന്നെ അതിൻ്റെ കൈ ഇങ്ങനെയല്ലായിരുന്നു, ശരിക്കും സ്റ്റാറിൻ്റെ പോലെ ആയിരുന്നു കേട്ടോ. അതാണ് എനിക്കൊരു ഡൗട്ട് വന്നത്. എന്തായാലും ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവരെന്തായാലും ഇത് ഷാർജയിൽ തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ ഷാർജ കുറേ ദൂരേക്ക് പോയിട്ടുള്ളൊരു ഷാർജയാണ്. ഇവിടെ രണ്ട് ഷാർജ ഉണ്ടെന്നാണ് എൻ്റെ, അങ്ങനെയാണ് പറയാൻ എനിക്ക് അറിയില്ല. എന്തായാലും രണ്ട് ഷാർജ ഉണ്ട്. കുറേ ദൂരെ പോകണം നമുക്ക് അജ്മാനിൽ നിന്ന് കുറേ ദൂരം. ഞാൻ പറഞ്ഞില്ലേ ഒന്നര മണിക്കൂറിൻ്റെ യാത്രയുണ്ടെന്ന്. നമ്മുടെ അടുത്തുള്ള ഷാർജ എന്ന് പറയുന്നത് തൊട്ടപ്പുറത്താണ്. അവിടേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു പത്തോ ഇരുപതോ മിനിറ്റിനുള്ളിൽ എത്താൻ സാധിക്കും. പക്ഷേ ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഈ മീനെ കണ്ടിട്ട് നിങ്ങൾക്ക് വല്ല പരിചയം തോന്നിയോ? നമ്മുടെ അയിലയുടെ പോലെ ഇല്ലേ, അയിലപ്പാര അതുപോലെ ഇല്ലേ? ഞങ്ങളത് പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ, ഇതിനെ കാണുമ്പോൾ അയിലപ്പാരയുടെ പോലെ ഉണ്ടെന്ന്. പിന്നെ നമ്മുടെ ഉണക്കമുള്ളനില്ലേ, അതിൻ്റെ മുള്ളൻ അല്ലേ, അങ്ങനെ അങ്ങനത്തെ മീനിൻ്റെ ഷേപ്പിലുള്ള മീനുകളും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് തന്നെയാണ് ഒറിജിനലൊന്നും എനിക്കറിയില്ല. നമ്മൾ ദുബായ് ഫിഷ് മാർക്കറ്റിലെ ഒരു മീനിൻ്റെ ഈ മീൻ ഇതാ പോണ മീനുണ്ടല്ലോ, അത് ഡെഡ് ബോഡി ആയിട്ട് കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. വീഡിയോ കാണുന്നവരാണ് ദാ ആ മീൻ കേട്ടോ. ഞാൻ ആ മീൻ ആ മീൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ചൂണ്ടിക്കാണിക്കണില്ലേ ഈ മീൻ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മീനെയും കണ്ടിട്ടുണ്ടായിരുന്നു.
കാണാനുള്ള ഭംഗി മാത്രമല്ല കേട്ടോ, വായക്കൊള്ളാത്ത പേരുമാണ് ഇറ്റങ്ങൾക്കുള്ളത്. അതുകൊണ്ട് അതൊന്നും വായിച്ച് ഞാൻ മെനക്കെടുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കണില്ല, അല്ലാണ്ട് തന്നെ ബോറടിപ്പിക്കുന്നുണ്ട് അല്ലേ. അപ്പം നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇവിടെയും കിടക്കണുണ്ട് ഇങ്ങനെ കുറച്ച് എന്താ പറയുക മീനുകൾ. പിന്നെ ഉണ്ടല്ലോ, നേരത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തന്നോന്ന് എനിക്കറിയില്ല, നമ്മളിങ്ങനെ വീർത്ത് വരുന്ന മീനില്ലേ, എന്താ പറയുക ബലൂൺ പോലെ വീർക്കണ മീൻ, ഇങ്ങനെ ആയിരുന്നു അത്. അല്ല അത് കഴിഞ്ഞോന്ന് എനിക്കറിയില്ല, അതും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീർത്ത് വരുന്ന മീൻ. അമ്മൂട്ടിയാണ് എനിക്ക് പറഞ്ഞത്, അമ്മ ഇതങ്ങനെ വീർത്ത് വരുന്ന മീനാണെന്ന്. എനിക്കറിയില്ല, ഇവർ പറഞ്ഞു തരണ. ഏട്ടനാണെങ്കിലും അമ്മൂട്ടിയാണെങ്കിലൊക്കെ കുറേ കാര്യങ്ങളിങ്ങനെ പറയും. അതിൽ ഏട്ടൻ എന്നെ കളിയാക്കാൻ പറയണ കുറേ കാര്യങ്ങളുണ്ടാകും. ഞാൻ ചിലപ്പോൾ അത് സീരിയസ് ആക്കിയിട്ട് എടുക്കും, അത് നിങ്ങളുടെ അടുത്ത് പറയുകയും ചെയ്യും. അങ്ങനത്തെ കുറച്ച് മന്ദബുദ്ധിത്തരം എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ചിലപ്പോൾ ഞാൻ അതും ഷെയർ ചെയ്ത് പോകും കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വന്നത് ഒരു വലിയ ആമക്കുളത്തിലാണ് കേട്ടോ. അവിടെ രണ്ട് മൂന്നാല് ആമേനെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര ഭീമാകാരൻ സൈസിൽ ഇങ്ങനത്തെ ആമയില്ലേ. ഇപ്രാവശ്യം നമ്മൾ ഉമ്മൽക്കോവൻ സുവയിൽ സൂവിൽ പോയപ്പോൾ അവിടെ കണ്ടില്ല കേട്ടോ. അവിടെ ഉണ്ടാവാറുണ്ട്, നമ്മളതിൻ്റെ ഒപ്പം ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ചെന്നപ്പോൾ പക്ഷേ ഈ ആമ ഉണ്ടായില്ല. അതുകൊണ്ട് നമുക്കിതിനെ കണ്ടപ്പോൾ വലിയ പുത്തരിയൊന്നും തോന്നിയില്ല. കാരണം ഇതിനെ കണ്ട് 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 ഇങ്ങനെ മടുത്തിട്ടുള്ളതാണ്. നല്ല സൈസുണ്ട് കേട്ടോ, നല്ല മണ്ടക്കൻ സൈസാണ്. അപ്പോൾ ഇവരിങ്ങനെ ഇരുന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായിരിക്കും കമൻറ്റ് ചെയ്തത് നിങ്ങൾക്ക് ഊഹിക്കായിരിക്കുമല്ലേ. ഒരു ആമേനെയൊക്കെ കാണുമ്പോൾ നമ്മൾ സാധാരണ മലയാളികൾ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതൊക്കെ പറഞ്ഞിട്ടാണ് അവർ മൂന്നുപേരും നടന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ ചെറിയൊരു സെറ്റപ്പും, അതായത് അവർക്കൊന്ന് റെസ്റ്റ് ചെയ്യാനും എൻജോയ് ചെയ്യാനും പറ്റുന്ന ഒരു സെറ്റപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ അങ്ങോട്ട് പായിനെ വിട്ടില്ല. കാരണം ഏട്ടനവിടെ കിടന്ന് ഒളിയും ബഹളമായിരുന്നു. വേഗം കണ്ടിറങ്ങണം, വേഗം കണ്ടിറങ്ങണം. ഏട്ടൻ അങ്ങനെയാണ് കേട്ടോ, ഒരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ അത് മുഴുവനായിട്ട് കാണാൻ നിൽക്കില്ല, അപ്പോഴേക്കും പോകണം, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണം. അതാണ് ആളുടെ സ്ഥിരം കലാപരിപാടി. അത് എവിടേക്കെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് മുഴുവനാക്കിപ്പിച്ചിട്ട് പോരണം, അങ്ങനെ ഒരു ചിന്താഗതി ഇല്ല. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കുറച്ച് അവിടെ നിന്ന് എടുത്തിട്ട് പിന്നെ ഈ ഒരു സംഭവത്തേക്ക് കയറിയിട്ടുണ്ട്. ഇത് നമ്മുടെ പക്ഷികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള പക്ഷികളൊന്നുമില്ല, കുറച്ചൊക്കെ നമ്മൾ കണ്ടുള്ളൂ. പിന്നെ മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ടാവായിരിക്കും. നിലത്ത് ഇതുപോലെ കുറച്ച് താറാവ് പോലത്തെ ഐറ്റംസ് ഓടി നടക്കുന്നുണ്ടായിരുന്നു. അത് താറാവ് തന്നെയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാനിങ്ങനെ കറക്റ്റ് അവിടെ ഇവിടെ ഇല്ലാണ്ട് എന്താ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് വലിയ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. പൊട്ടൻ ചന്തയ്ക്ക് പോയ പോലെയെന്ന് പറയില്ലേ, ആ ഏകദേശം ആ ഒരു രൂപത്തിലാണ്. എനിക്ക് മെയിനായിട്ട് ആ പാലത്തമ്മ കയറിയിട്ട് നാല് വീഡിയോ എടുക്കണം, നാല് ഫോട്ടോ എടുക്കണം, ആ ഒരു ചിന്താഗതിയിലാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ആദ്യം പറഞ്ഞ ആ ഒരു കൂട്ട്.
പിന്നെ പുറത്ത് ഒരു മൂന്നാല് മാൻകുട്ടികൾ നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് കാണാം, ഇവിടെ നിന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ക്ലിയർ ആവണില്ല, നമ്മുടെ കമ്പിയാണ് സൂം ചെയ്ത് സൂം ചെയ്ത് വരുന്നത്. അപ്പോൾ പക്ഷേ ഇവിടുത്തെ എന്താ പറയുക അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ സൂപ്പറാണ്. അവർ ഈ ഡോറൊക്കെ ഉണ്ടാക്കിയുള്ള കണ്ടോ, അതൊക്കെ എന്ത് രസത്തിലാണല്ലേ. ഒരു കേവ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് സെറ്റാക്കിയിട്ടാണൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ മാനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പം മാനിനെ കണ്ടപ്പോഴും എൻ്റെ കെട്ടിയോൻ്റെ വക കുറച്ച് ഡയലോഗുകളും ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതെന്തിനുള്ളതാണെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ട മാൻ. ഇവിടെ നിന്നും നമ്മൾ നടക്കുകയാണ്. നേരെ നടന്ന് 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 നമ്മുടെ പാലത്തുമ്മലേക്ക് കയറണം കേട്ടോ. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തന്നെയാണ് ഈ വരുന്നത്. അത്യാവശ്യത്തിന് സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ വാക്കുകൾക്ക് നമ്മുടെ വാല്യൂ കൊടുത്തിട്ടില്ല. കാരണം പെട്ടെന്ന് പോയിട്ടൊരു കാര്യം, ഇത്രയും ദൂരം താണ്ടി വന്നിട്ട് നമ്മൾ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങി പോകാന്ന് പറയുന്നത് അത് അവരെ കളിയാക്കുന്നതിന് തുല്യമാണ്. ഈ ഒരു ഭാഗത്ത് നമ്മുടെ കിങ് ഫിഷറൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ അതിനെ അങ്ങനെ കണ്ടോയെന്ന് ചോദിച്ചാൽ അവിടെ ഇരിക്കുന്നുണ്ടെന്ന് തോന്നണു. എനിക്ക് ഓർമ്മയില്ല സത്യത്തിൽ കണ്ടോ എന്നുള്ളത്. ആ അവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ കണ്ടുകൊണ്ട് ഇനി നമുക്ക് കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്ത് ഇതൊക്കെ അവിടെ ഉണ്ടെന്നാണ് അവർ പറയണത്. ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല കേട്ടോ. നമ്മൾ വല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ പോയി നിന്ന് അതിനെ കാണാൻ വേണ്ടിയിട്ടും തലോട്ടിട്ട് നോക്കലും കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കണ്ടു ഇറങ്ങി. ഇനിയുള്ളത് ഇവിടേക്കാണ്. ഇതാണ് നമ്മുടെ മെയിൻ പ്ലേസ് എന്ന് പറയുന്നത്. ഇവിടേക്ക് വരാനാണ് ഞാൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് കാത്തിരുന്നത്. അപ്പോൾ ഞാൻ മാത്രമല്ല, പലരും ഇതിനൊക്കെ തന്നെ വേണ്ടിയാണ് ഇങ്ങോട്ട് വരുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ നിൽക്കുന്ന ചേട്ടൻ എന്ന് പറയുന്നത്. കാരണം അതങ്ങനെയാണല്ലോ, നല്ലൊരു സ്ഥലം കണ്ടാൽ നമ്മൾ ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും. അല്ലാണ്ട് എൻ്റെ കണ്ട പോലെ ആരും ഉണ്ടാവില്ല. അങ്ങനെ എൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അമ്മൂട്ടി എടുത്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കണ്ടൽക്കാട് ഒന്ന് ആസ്വദിക്കാം അല്ലേ. കണ്ടൽക്കാട് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ വെട്ടി നശിപ്പിക്കാൻ പാടില്ലാത്ത ഒരു മേഖലയാണ്. കണ്ടൽക്കാടുകൾക്ക് ശ്വസിക്കാൻ സാധിക്കും. നമ്മുടെ ഭൂമിയിലുണ്ടാകുന്ന സുനാമികളെ തന്നെ തടുത്ത് നിർത്താനുള്ളൊരു ശക്തി ഇവറ്റകൾക്കുണ്ട് കേട്ടോ. ഗുരുത്വാകർഷണത്തിന് എതിരായിട്ട്, അതായത് ഭൂമിയുടെ മുകളിലേക്ക് വളരുന്ന വേരുകളാണ് ഇവർക്കുള്ളത് എന്നാണ് നമ്മുടെ ഗൂഗിള് പറയുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. സുന്ദർബൻ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാട്. ഇത് കാണപ്പെടുന്നത് ഇന്ത്യയിലും ബംഗ്ലാദേശിലുമാണ്. അപ്പോൾ ഇതൊന്നും എനിക്കറിയാത്ത കാര്യങ്ങളാണ് കേട്ടോ. സുന്ദർബൻ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പണ്ട് എപ്പോഴോ നമ്മൾ സോഷ്യൽ പഠിക്കുന്ന സമയത്ത് അങ്ങോട്ട് കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. അതൊക്കെ ഓർമ്മയുണ്ടെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എവിടെ പോയി നിന്നേനെ അല്ലേ. എന്താണെങ്കിലും ഇപ്പം വൈറലായിരിക്കുന്ന ഒരു റീല് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു പള്ളിയിലത്തെ അച്ഛൻ പറയുന്നത്, നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി അറിയോ, അല്ലെങ്കിൽ ബർത്ത് ഡേറ്റ് അറിയോ, ബർത്ത്ഡേ എന്നാണെന്നറിയോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു വീഡിയോ ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ് അല്ലേ. അതിന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കുക. അത് അറിഞ്ഞിരുന്നതിന് ശേഷം മതിയില്ലേ നമുക്ക് നാട്ടിലത്തെ കാര്യങ്ങളൊക്കെ അറിയണത്. എന്തായാലും നാട്ടിലത്തെ കാര്യങ്ങളും കുറച്ചെങ്കിലൊക്കെ അറിയണം, നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കണം. എനിക്കറിയാത്ത കുറേ കാര്യങ്ങളുണ്ടാവും, ഞാനതേപോലെ സെർച്ച് ചെയ്തിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതും. നമ്മളെവിടേക്കെങ്കിലും പോകുന്നുണ്ടെന്ന് വെച്ചാൽ അതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൽ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അത് ഞാനെപ്പോഴും ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഖൽബയിലെ ഈ മാംഗ്രോവ് ട്രീ സെൻറ്ററിന് വിട പറയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ കാണാൻ ഇതൊക്കെ തന്നെയാണുള്ളത്. ഇവിടുത്തെ ആംബിയൻസ് സൂപ്പറാണ്, ഇവിടുത്തെ ഫോട്ടോസ് എടുക്കാൻ സൂപ്പറാണ്, ഇവിടുത്തെ വീഡിയോസ് എടുക്കാൻ സൂപ്പറാണ്.
ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
മാംഗ്രൂവ്.
ഖൽബ. അങ്ങനെ നമ്മൾ ഖൽബയോട് വിട പറയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
അങ്ങനെ നമ്മൾ ഖൽബയോട് വിട പറഞ്ഞിട്ട് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് വേറൊരു സ്ഥലത്തേക്കും കൂടിയാണ്. അതും കൂടെ ഞാനിവിടെ ആഡ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹാങ്ങിങ് ഗാർഡനിലേക്കാണ്. ജിത്തു പറഞ്ഞു തന്നിട്ട് പോണ സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. വലിയൊരു മലയുടെ മുകളിലേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ചുറ്റോർക്കിന് നല്ല പൂക്കളൊക്കെ വെച്ച് ഹാങ്ങിങ് ഗാർഡൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, ഫുൾ ഫ്ലവേഴ്സ് ആയിരിക്കും. അതും ഇങ്ങനെ ഞാന്ന് കിടക്കണം ഫ്ലവേഴ്സ്. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടല്ലേ നിങ്ങളിരിക്കുന്നത്. ഇങ്ങനെ മലയുടെ മുകളിൽ ഇങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ ഞാണ്ട് കിടക്കണു, നല്ല വള്ളികൾ അല്ലെങ്കിൽ നല്ല പൂക്കൾ, അതിമനോഹരമായ കാഴ്ചകൾ. പക്ഷെ അതൊന്നല്ല സംഭവം, ഇതാണ് ഹാങ്ങിങ് ഗാർഡൻ. ശരിയാണ്, മലയുടെ മുകളിലാണ് ഇതൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കടക്കണം എന്ന് വെച്ചാൽ എൻ്റെ രണ്ട് കാലും ഊരി പണയം വെച്ചിട്ട് വേറെ രണ്ട് കാലെടുത്തിട്ട് ഫിറ്റ് ചെയ്ത് വെക്കേണ്ടി വരും കേട്ടോ. കാരണം ഇത് അടിക്ക് ഇറങ്ങേണ്ട ഒരവസ്ഥയാണ്, നടക്കണ കാര്യമല്ല, എന്നെക്കൊണ്ട് ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. അപ്പം നമ്മളെന്ത് വിചാരിച്ചു, മുകളിൽ നിന്ന് കാണണ്ട, അടിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇതാ നമ്മുടെ ഒരു ടണലൊക്കെ കയറി ഇങ്ങനെ പോവാണ്. നമ്മുടെ കുതിരാനിൽ പോണ ഒരു എഫക്റ്റ് ഇവിടെ കിട്ടില്ല കേട്ടോ. കുതിരാൻ വേറൊരു ആംബിയൻസ് ആണ്. കുതിരാൻ എന്ന് പറഞ്ഞാൽ പൊളിയാണ്. അത് ശരിക്കും നമ്മളൊരു ഗുഹയുടെ ഉള്ളിൽ കൂടെ പോണ ഒരു ഫീൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ചെത്തി മിനുക്കി പെയിൻ്റൊക്കെ അടിച്ച് ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി അങ്ങനെയാണ്. അതും ഇതൊക്കെ നമ്മൾ കമ്പയർ ചെയ്യാൻ പാടുണ്ടോ? പാടില്ല അല്ലേ? എന്നാലും കുഴപ്പമില്ല. എല്ലായിടത്തും എല്ലാ നാടുകളും ഒരുപോലെയല്ലല്ലോ. അവർക്കത് അവരെ അവരുടേതായിട്ടുള്ള ബഡ്ജറ്റിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഇത്തിരി ബഡ്ജറ്റ് കൂടുതലാണ് തോന്നുന്നു. ഭയങ്കര ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്, അഹങ്കാരികൾ. അപ്പോൾ നമ്മൾ നേരെ ദാ അടിയിലേക്ക് ഇറങ്ങുകയാണ്. ഈ ഇറങ്ങിയ ഇറക്കം നമ്മളൊന്ന് കയറാനും കൂടി ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. കാരണം നല്ല അത്യാവശ്യത്തിന് വലിയൊരു ഇറക്കമാണ് കേട്ടോ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞാൽ പറഞ്ഞു തരാൻ മറന്നു പോയിട്ടോ. എനിക്കിങ്ങനെ വർത്തമാനം പറയുന്നതിനിടയില്ലേ സ്പീഡിൽ വർത്തമാനം പറയുമ്പോൾ നമുക്കിങ്ങനെ കുറേ വെള്ളികളൊക്കെ വരും. പക്ഷെ അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. ഇനി അഡ്ജസ്റ്റ് ചെയ്യണം, കാരണം ഈ വീഡിയോയിൽ അത്യാവശ്യത്തിനധികം വെള്ളികളൊക്കെ ഞാൻ വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളികളുടെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കല്ലുകളും കൂടെ വീഴ്ത്തുന്ന കാര്യമാണ് കേട്ടോ പറയുന്നത്. കാരണം ഈ മലയുടെ ഉള്ളിലേക്കൊക്കെ കയറുന്നതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട്, കാരണം മലയുടെ ഉള്ളിലേക്ക് കയറണ്ട, മലയുടെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാൻ കണ്ടില്ല, ഏട്ടൻ പറഞ്ഞതാണ് അത്, പക്ഷേ സത്യമാണ് കേട്ടോ, അമ്മൂട്ടി കണ്ടു എന്ന് പറഞ്ഞു. ഇങ്ങനെ കല്ലുകൾ ഉരുണ്ട് നിലത്തേക്ക് വീഴുന്നുള്ളൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിന് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അതായത് മുകളിൽ നിന്ന്, മലയുടെ മുകളിൽ നിന്ന് കല്ലുകളൊക്കെ ഇങ്ങനെ നിലത്തേക്ക് വീഴും. അപ്പോൾ അത് വീഴാൻ വേണ്ടിയിട്ട് കുറേ നെറ്റുകളും ഈ വല മലയ്ക്ക് ചുറ്റും അവർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ രസമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വരുമ്പോൾ അത് വേറെ രീതിയിലൊക്കെ ആയിട്ട് പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാങ്ങിങ് ഗാർഡൻ. ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്, ഫോട്ടോസ് എടുക്കാൻ നല്ല രസമായിരിക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിലും നമുക്ക് ഫീസും കാര്യങ്ങളൊക്കെ കൊടുക്കണം, പൈസ കൊടുക്കണം. എന്തിനാണ്? എന്നാലും നമ്മൾ ഇരുട്ടായിട്ടുണ്ട് ചെല്ലുമ്പോൾ, ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് ചെന്ന് അതിൽ എന്താ പറയുക, ക്യൂ ഒക്കെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് അതിനുള്ളിലേക്ക് കയറുമ്പോഴേക്കും നമ്മുടെ ഈ വെട്ടമൊക്കെ പോവും. പിന്നെ നമ്മൾ വെട്ടമില്ലാണ്ട് ഫോട്ടോ എടുക്കേണ്ടി വരും. പൈസ കൊടുത്ത് വെട്ടമില്ലാണ്ട് ഫോട്ടോ എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഭർത്താവിന് കുറച്ച് പൈസയൊക്കെ ലാഭിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നാമത് കാറ് പാർക്ക് ചെയ്യാൻ ഒരു ഇഞ്ച് സ്ഥലമില്ല അവിടെ. ഏട്ടൻ കയറിയില്ല, ഏട്ടൻ കാറിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. കാരണം കാറ് ഓടിക്കൊണ്ടിരിക്കുകയാണ്, കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. ഏട്ടൻ പോയിട്ട് എവിടെന്നെങ്കിലുമൊക്കെ റിട്ടേൺ അടിച്ച് വരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി, അത് കാർ അത്രയും ബ്ലോക്കിലായതുകൊണ്ട് കാർ ഒരു ഇഞ്ച് പൊടിക്ക് മുന്നോട്ട് നീങ്ങാത്തതുകൊണ്ടും നമ്മൾ ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്തിട്ട് രണ്ട് ഫോട്ടോയും കൂടി എടുത്തിട്ട് നേരെ വണ്ടിയുടെ ഉള്ളിലേക്ക് തന്നെ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് വരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.